അടുത്തിടെയായി മറ്റു രാജ്യങ്ങൾക്കൊപ്പം വിമാനമാർഗം US സഹായങ്ങൾ ഗാസയുടെ ചില ഭാഗങ്ങളിൽ എത്തിത്തുടങ്ങിയിട്ടുണ്ട്. വ്യോമമാർഗം നൽകുന്നതിനൊപ്പം കടൽ മാർഗവും എത്തിക്കാനായി ഗാസയിൽ താൽക്കാലിക തുറമുഖത്തിന്റെ നിർമ്മാണവും ആരംഭിച്ചു കഴിഞ്ഞു. 60 ദിവസത്തിനകം പൂർത്തിയാക്കി കടൽ മാർഗമുള്ള സഹായങ്ങൾക്ക് കേന്ദ്രമായി ഇതിനെ മാറ്റുകയാണ് ലക്ഷ്യം. എന്നാൽ ഒരേ സമയം ഇരകൾക്ക് ഭക്ഷണവും അക്രമികൾക്ക് ബോംബും നൽകുന്ന നയം മനസ്സിലാകുന്നില്ലെന്ന് സ്വന്തം പാർട്ടിയിലെ തന്നെ പ്രതിനിധിയായ റോ ഖന്ന പറയുന്നു. എല്ലാ വശങ്ങളിലും അതിർത്തികളുണ്ടെങ്കിലും അവയെല്ലാം israel അടച്ചിട്ടിരിക്കുകയുമാണ്. റഫ അതിർത്തിയിൽ ആയിരക്കണക്കിന് സഹായ ട്രക്കുകൾ കുടുങ്ങിക്കിടക്കുകയും ചെയ്യുന്നു. ഗാസയ്ക്കകത്ത് അവയുടെ വിതരണത്തിന് UN സംവിധാനം നിലനിൽക്കെയാണ് അവ മാറ്റിവെച്ച അലക്ഷ്യമായി വിമാനമാർഗം സഹായ പാക്കറ്റുകൾ നൽകുന്നത്. സഹായ പാക്കറ്റുകൾക്കൊപ്പമുള്ള പാരച്യൂട്ടുകൾ പ്രവർത്തിക്കാത്തതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം ഇവ ശരീരത്തിൽ വീണ 5 പലസ്തീനികൾ കൊല്ലപ്പെടുകയും ചെയ്തു. ഗാസയിലെ സാധാരണക്കാരെ ഉന്മൂലനം ചെയ്യാൻ ലക്ഷ്യമിട്ടുള്ള israel നയങ്ങളിൽ ഒന്നുപോലും തിരുത്താൻ ശ്രമിക്കാതെ വംശഹത്യക്കെതിരായ രോഷം ശമിപ്പിക്കാൻ എളുപ്പവഴികൾ മതിയെന്ന നിലപാടാണ് വൈരുദ്ധ്യമാകുന്നത്. അതിനിടെ വെടിനിർത്തൽ കരാർ ചർച്ച പുനരാരംഭിക്കുമെന്ന് israel പ്രധാനമന്ത്രി netanyahuവിന്റെ ഓഫീസും അറിയിച്ചു. മൊസാദ്, CIA മേധാവികൾ ചർച്ച നടത്തിയിട്ടുമുണ്ട്. ഭിന്നത കുറച്ചുകൊണ്ടുവരികയെന്ന ലക്ഷ്യത്തോടെയാണ് വീണ്ടും വെടിനിർത്തൽ കരാർ ചർച്ചയെന്ന് israel പ്രധാനമന്ത്രി netanyahuവിന്റെ ഓഫീസ് അറിയിച്ചു. മധ്യസ്ഥ രാജ്യങ്ങളായ ഖത്തറും ഈജിപ്തുമായി ആശയവിനിമയം തുടരുകയുമാണ്. ramadan ഇൽ ഗാസയിലെ പലസ്തീനുകളുടെ ചിലവിൽ സ്ഥിതിഗതികൾ സങ്കീർണമാക്കാനാണ് hamas നീക്കമെന്നും netanyahuവിന്റെ ഓഫീസ് കുറ്റപ്പെടുത്തി. വെടിനിർത്തൽ ആവശ്യമില്ല എന്ന നിലപാടാണ് ഹമാസിന്റേതെന്നും israel ആരോപിച്ചു. എന്നാൽ കൊടും ക്രൂരതകൾക്ക് മറയിടാനുള്ള തന്ത്രം മാത്രമാണ് വെടിനിർത്തൽ ചർച്ചയെ israel നോക്കിക്കാണുന്നതെന്നും സമ്പൂർണ്ണ വെടിനിർത്തലാണ് അനിവാര്യമെന്നും ഹമാസും പ്രതികരിച്ചു. israel തുടരുന്ന വംശഹത്യയെ പ്രതിരോധിക്കാൻ അന്തർദേശീയ തലത്തിൽ മികച്ച നയതന്ത്ര രാഷ്ട്രീയ നിയമമാർഗങ്ങൾ സ്വീകരിക്കാൻ അറബ് മുസ്ലിം ലോകം തയ്യാറാകണമെന്ന് hamas നേതാവ് ഇസ്മായിൽ ഹനിയ പറഞ്ഞു. gaza തീരത്ത് താൽക്കാലിക തുറമുഖം നിർമ്മിച്ച് സഹായം ലഭ്യമാക്കാനുള്ള അമേരിക്കൻ നീക്കത്തെ hamas സ്വാഗതവും ചെയ്തു. എന്നാൽ റാഫയുൾപ്പെടെ അതിർത്തി മാർഗം ഗാസയിൽ സഹായമെത്തിക്കാൻ israel ഇനെ നിർബന്ധിക്കുകയാണ് america ചെയ്യേണ്ടതെന്നും hamas പ്രതികരിച്ചു. ഇന്നലെ ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ 82 പേർ കൂടി കൊല്ലപ്പെട്ടു. വടക്കൻ ഗാസയിൽ സഹായമെത്തിക്കാനുള്ള നടപടി ഇനിയും വിജയം കണ്ടിട്ടുമില്ല. ഇന്നലെയും വടക്കൻ ഗാസയിൽ വിമാനത്തിൽ ഭക്ഷ്യപാക്കറ്റുകൾ america എയർഡ്രോപ്പ് ചെയ്തിട്ടുണ്ട്. ഗാസയിൽ സഹായമെത്തിക്കാൻ എളുപ്പവഴി റോഡാണെന്ന് പലസ്തീനായി പ്രവർത്തിക്കുന്ന UN agency UNRWA വ്യക്തമാക്കി. സഹായമെത്തിക്കാനുള്ള ലളിതവും കാര്യക്ഷമവുമായ റോഡ് മാർഗത്തെ ഉപേക്ഷിച്ച് എയർഡ്രോപ്പിലും സമുദ്ര ഇടനാഴികളിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന രീതി യാഥാർത്ഥ്യബോധത്തോടെയുള്ളതല്ലെന്ന് UNRWA വക്താവ് ജൂലിയറ്റ് ടൂമ പറഞ്ഞു. വെള്ളിയാഴ്ച എയർഡ്രോപ്പിനിടെ ഭക്ഷ്യചാക്കുകൾ തലയിൽ വീണ് നിരവധി പേർ മരിക്കുകയുമുണ്ടായി. ramadan ആസന്നമായതോടെ വെസ്റ്റ് ബാങ്കിലെ മസ്ജിദുൽ അഖസയിൽ പലസ്തീനുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മന്ത്രി ബെൻഗവിർ രംഗത്തും വന്നു. അടിയന്തര യുദ്ധകാര്യ മന്ത്രിസഭ ഉടൻ യോഗം ചേരണമെന്നും ബെൻഗവിർ ആവശ്യപ്പെട്ടു. ചെങ്കടലിൽ അമേരിക്കൻ യുദ്ധക്കപ്പലിന് നേർക്ക് ആക്രമണം നടത്തിയെന്ന് ഹൂതികൾ അവകാശപ്പെടുകയും ചെയ്തിരുന്നു. എന്നാൽ കപ്പലുകൾ സുരക്ഷിതമാണെന്നും US central command അറിയിച്ചു. ഹൂതി കേന്ദ്രങ്ങളിൽ നടത്തിയ ആക്രമണത്തിൽ നിരവധി ഡ്രോണുകൾ തകർത്തതായും america വ്യക്തമാക്കി. വടക്കൻ ഗാസയിലേക്ക് സഹായവുമായി സൈപ്രസിൽ നിന്നൊരു കപ്പൽ ഈ ആഴ്ച പുറപ്പെടുകയും ചെയ്തു. News desk Keralakaumudi.